കഴിഞ്ഞ അഞ്ചു വർഷക്കാലമായി മാർ ആഗസ്തിനോസ് കോളേജിന്റെ പ്രിൻസിപ്പലായി സേവനം ചെയ്തു വന്ന ഡോക്ടർ ജോയ് ജേക്കബ് മാർച്ച് മുപ്പത്തിയൊന്നിന് വിരമിക്കും. ഇതിന്റെ ഭാഗമായി കോളേജിൽ യാത്രയയപ്പ് സമ്മേളനം നടന്നു. മാണി സി കാപ്പൻ എം എൽ എ, വികാരി ജനറൽ മോൺസിഞ്ഞോർ ജോസഫ് തടത്തിൽ, റവറന്റ് ഡോക്ടർ ജോർജ് വർഗീസ് ഞാറക്കുന്നേൽ, പഞ്ചായത്ത് പ്രസിഡന്റ് ലിസമ്മ മത്തച്ചൻ, അധ്യാപകർ, സ്റ്റാഫ് അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്ത യാത്രയയപ്പ് സമ്മേളനത്തിൽ മാനേജർ ഫാദർ ബെർക്കുമാൻസ് കുന്നുംപുറത്ത് സ്നേഹോപഹാരം നൽകി. വൈസ് പ്രിൻസിപ്പൽമാരായ ഫാദർ ജോസഫ് ആലഞ്ചേരിൽ, സിജി ജേക്കബ്, രാജീവ് ജോസഫ് തുടങ്ങിയവർ യാത്രാമംഗളങ്ങൾ നേർന്നു. അൻപത്തിയാറ് യൂണിവേഴ്സിറ്റി റാങ്ക് ഉൾപ്പെടെ നിരവധിയായ നേട്ടങ്ങൾ കോളേജ് കരസ്ഥമാക്കിയതിനു ശേഷമാണ് ഡോക്ടർ ജോയ് ജേക്കബ് പടിയിറങ്ങുന്നത്. ഈ കാലയളവിൽ അക്കാദമിക് തലത്തിൽ ഉന്നത നിലവാരത്തിൽ എത്തിയതിനൊപ്പം നിരവധി ഭൗതിക വളർച്ചയും കോളേജിന് ഉണ്ടായി. വിവിധ സ്റ്റുഡന്റ് സെൻട്രിക് പ്രോഗ്രാമുകളും കൗൺസിലിംഗുകളും മെന്ററിംഗും വഴി വിദ്യാർത്ഥികളിലേക്ക് ഇറങ്ങിച്ചെല്ലുവാൻ അധ്യാപകർക്ക് സാധിച്ചു. ഇൻസ്പയർ നാഷണൽ സയൻസ് ക്യാമ്പ് ഉൾപ്പെടെ ഉന്നത നിലവാരത്തിലുള്ള ദേശീയ, അന്തർദേശീയ സെമിനാറുകളും ക്യാമ്പുകളും ഈ കാലയളവിൽ നടത്തി. മാതൃകാപരമായ നേതൃത്വത്തിലൂടെ രാമപുരം മാർ ആഗസ്തിനോസ് കോളേജിനെ കേരളത്തിലെ തന്നെ ഏറ്റവും മികച്ച സ്വാശ്രയ കോളേജാക്കി മാറ്റിയ ശേഷമാണ് ഡോക്ടർ ജോയ് ജേക്കബ് പടിയിറങ്ങുന്നത്.